എപ്പോഴും തൻ്റെ കംഫർട്ട് സോണിൽ നിൽക്കാൻ താല്പര്യം ഉള്ളവരാണ്. വ്യത്യസ്തതകൾ പരീക്ഷിക്കാൻ ഒരു മടിയായിരിക്കും, അല്ലെങ്കിൽ ഭയമായിരിക്കും. ഇവർക്ക് ജീവിതത്തിലുണ്ടാകുന്ന വ്യക്തിബന്ധങ്ങൾ പലതും ദീർഘകാലം നിലനിൽക്കില്ല. പല കാരണങ്ങൾ കൊണ്ട് പ്രിയപ്പെട്ടവർ അകന്നുപോകും. അതായത് ഓരോ കാലത്തും ഓരോ വ്യക്തികളായിരിക്കും തനിക്ക് പ്രിയപ്പെട്ടവരായി മാറുക. സ്നേഹിക്കുന്നവരോട് കഴിവതും ആത്മാർത്ഥത പുലർത്തും. എത്ര വലിയ സുഹൃത്തായാലും ബന്ധുവായാലും ഇനി ആരായാലും ശരി, തൻ്റെ നിലവിട്ട് ഒരു സഹായവും ആർക്കും ചെയ്തു കൊടുക്കില്ല. അതുപോലെ എത്ര സ്നേഹമുള്ളവരായാലും ശരി, ഒരു ഡിസ്റ്റൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ്. അതായത് ഒരു റിലേഷൻഷിപ്പിനെയും പെട്ടെന്ന് ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാറില്ല. തനിക്ക് ഏറ്റവും ഇഷ്ടവും കമ്മിറ്റ്മെന്റും തന്നോട് തന്നെ ആയിരിക്കും. തൻ്റെ ഇഷ്ടങ്ങൾ എങ്ങനെയെങ്കിലും നടത്തിയെടുക്കുക, അത് കഴിഞ്ഞേ മറ്റെന്തും ഉണ്ടായിരിക്കുകയുള്ളൂ. ഒന്നോ രണ്ടോ ആളുകളോട് മാത്രമാണ് ഇവർക്കൊരു ഹൃദയബന്ധം ഉണ്ടാകാറുള്ളത്. അവരെ സന്തോഷിപ്പിക്കാൻ എല്ലായ്പ്പോഴും ശ്രമിക്കുകയും ചെയ്യും. ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ണ് കാണാത്ത സ്വഭാവമാണ്. വായിൽ തോന്നിയതൊക്കെ പറയാം, കണ്ണിൽ കണ്ടതൊക്കെ ചിലപ്പോൾ എറിഞ്ഞു പൊട്ടിച്ചെന്നും വരാം. തന്നെ ആരെങ്കിലും പ്രകോപിപ്പിച്ചാൽ പിന്നെ അങ്ങ് കത്തിക്കയറുന്ന രീതിയാണ്. ഈ ദൗർബല്യം പലപ്പോഴും വിനയായി മാറിയേക്കാം. അത് മറ്റുള്ളവർ മുതലെടുത്തു എന്നും വരും. പ്രതികരണശേഷി ഇത്തിരി കൂടുതലാണ്. മനസ്സിന് ഇഷ്ടമില്ലാത്തത് കണ്ടാലും കേട്ടാലും പ്രതികരിക്കാതെ ഇരിക്കാൻ ആകില്ല. അത് ഇഷ്ടപ്പെട്ട ആൾക്കാരോടായാലും അങ്ങനെ തന്നെയാണ്. ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോകാനൊന്നും കഴിയില്ല. തനിക്ക് ചോദിക്കാനുള്ള കാര്യം ആരോടായാലും ചോദിക്കും. അതിൽ സമയവും സന്ദർഭവും ഒന്നും നോക്കാൻ സാധിച്ചു എന്ന് വരില്ല. താൻ പറയാനുള്ള കാര്യങ്ങൾ ആരോടായാലും പറയും. സ്നേഹത്തിൽ പറയാനും അറിയാം, വേണ്ടി വന്നാൽ ശക്തമായ ഭാഷയിൽ പറയാനും അറിയാം. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വളരെ പ്രാധാന്യം കൊടുക്കും. തൻ്റെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടാൻ ആരെയും അനുവദിക്കില്ല. ആരും തന്നെ ഭരിക്കുന്നത് ഇഷ്ടമല്ല തന്നെ. പക്ഷേ മറ്റുള്ളവരെ ഭരിക്കാൻ തനിക്ക് പ്രത്യേക കഴിവ് തന്നെ ഉണ്ടായിരിക്കും. ഇവരുടെ ഭരണ സാമർഥ്യം ഒന്ന് വേറെ തന്നെയാണ്. താൻ സ്നേഹിക്കുന്നവരെ അനുസരിപ്പിക്കുക, അവരെ താൻ വിചാരിച്ച വഴിയിലൂടെ മാത്രം കൊണ്ടുപോവുക, തൻ്റെ ആവശ്യങ്ങൾ അവരിലൂടെ നടത്തിയെടുക്കുക, അവരുടെ ഏത് കാര്യത്തിലും അനാവശ്യത്തിനും ആവശ്യത്തിനുമൊക്കെ ഇടപെടുക എന്നീ പ്രവണതകൾ പുലർത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്നേഹം പലപ്പോഴും മറ്റുള്ളവർക്ക് ചിലപ്പോൾ ബാധ്യതയായി മാറിയേക്കാം.